Hi, Amma Kudumba Sangamam twenty twenty five റിഹേഴ്സൽസിന് നമ്മുടെ മാളു എത്തിയിരിക്കുകയാണ്.
Hi, happy new year.
Hello, happy new year.
Yes,
എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടികൾ?
ഞാൻ ജസ്റ്റ് എത്തിയിട്ടുള്ളൂ, ഒന്ന് കണ്ടു വരുന്നേ ഉള്ളൂ എന്താന്നുള്ളത്.
ആ
അപ്പോൾ ഞാൻ fashion, I mean fashion walk, ഛേ, റാം വാക്കിനാണുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് താഴെ എത്തിയപ്പോൾ ചോദിച്ചു ഏത് ഫ്ലോറിലാന്ന് ചോദിച്ചപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്ലോറിലാന്ന് പറഞ്ഞു, ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ഉം.
എന്താ ഏതാന്നൊക്കെ ഒന്ന് നോക്കണം.
ഇന്നലെ ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നില്ല, എന്തുപറ്റി?
ഇല്ല, ഞാൻ വന്നിരുന്നില്ല.
ഇന്നലെ ഇന്നലെ പെർഫോമൻസ് ഇന്നാണ് പ്രാക്ടീസ് ഉണ്ടായിരുന്നത്.
ഏ അല്ല, എനിക്ക് ഇ- ഇന്നാണ് എന്റെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
ആ, അപ്പോൾ ഇന്ന് വന്നു.
എന്തൊക്കെയാണ് പ്രോഗ്രാംസ്, എന്തിനൊക്കെയാണുള്ളത്?
ഞാൻ ഫാഷൻ വാക്കിന് മാത്രമേ ഉള്ളൂ, യാ റാം വാക്കിന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ, സ്പോർട്സ് ഒന്നിനില്ല?
ഇല്ല, ഞാൻ ഇത്തവണ എല്ലാം ആ, കണ്ട് ആസ്വദിക്കാന്ന് വിചാരിച്ചു.
അതെന്തുപറ്റി അങ്ങനെ ഒരു?
അങ്ങനെ വേണമെന്ന് തോന്നി. ലൈക്ക് ഇപ്പൊ ക്രിക്കറ്റിലും ഒക്കെയാണ് ഗെയിം ഒക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ കാണാം, ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല അത്, അപ്പോൾ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ഡാൻസ് ഞാൻ ചെയ്യുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത്തവണ ഡാൻസ് മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഒന്ന് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പ്ലസ് റാമ്പ് വാക്ക് ഉണ്ട്.
ആ, ഇത്തവണ എനിക്ക് തോന്നുന്നു എന്റർടൈൻമെന്റ് കണ്ട് സന്തോഷിക്കാന്നുള്ളത്.
അങ്ങനെ തീർച്ചയായിട്ടും നമ്മളെ ഓഡിയൻസിനെ എപ്പോഴാണോ കാണാൻ പറ്റുന്നത് അതുപോലെ ഞാൻ ആദ്യം ലൈവായിട്ട് കണ്ടിട്ട്.
ഓക്കെ, അപ്പം ഈ കുടുംബ സംഗമത്തിൽ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ആ, വെരി മച്ച്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ഗെറ്റ് ടുഗെദർനെസ് അല്ലേ എപ്പോഴും എല്ലാവരും കൂടെ ഉള്ളത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും എക്സൈറ്റഡ് ആണ് എല്ലാവരും. ന്യൂ ഇയർ ആയിട്ട് ഉടനെ നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ very excited, happy to see all of them back again. അങ്ങനെ
പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെ പോണു? നമ്മുടെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇതിന്റെ മീഡിയ പാർട്ട്നേഴ്സ് ആണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ
ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. എനിക്ക് ആ കൂടെ ഞാൻ ആ, നമ്മളെ സ്റ്റൈലിസ്റ്റായിട്ട് സംസാരിച്ച ഡ്രസ്സ് എന്താണ് വാക്കിനുള്ളത് എന്ന് മാത്രം. ഇപ്പോൾ ജസ്റ്റ് ട്രയൽ നോക്കുമായിരിക്കും, അതാണ് ഇന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ്. അത് അല്ലാതെ വേറെ പ്രിപ്പറേഷൻ ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ വന്ന് ആസ്വദിക്കാനാണല്ലോ, അപ്പൊ അതിന് പ്രിപ്പറേഷൻ വേണ്ടല്ലോ.
ഓക്കെ, നമ്മുടെ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഏട്ടൻ മൂന്ന് പേരുടെയും ടീമായിട്ടൊക്കെ മത്സരങ്ങളുണ്ട്. എന്താ തോന്നുന്നത് അതിനെ പറ്റിയിട്ട്?
മത്സരമൊക്കെ ഉണ്ടോ?
ഒന്നും അറിഞ്ഞിട്ടില്ലേ?
മത്സരമൊക്കെ ഉണ്ടോ?
ഒന്നും അറിഞ്ഞിട്ടില്ലേ കുട്ടി?
അയ്യോ, ഇനി ഇതും വല്ല മത്സരമാണോ?
ഫുട്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, വടംവലി ഉണ്ട്.
ഓ, വടംവലിയൊക്കെ ഉണ്ടല്ലേ. ഓക്കെ.
ആ
ആ, ഇല്ല, ക്രിക്കറ്റിന്റെ കാര്യം ഞാൻ കേട്ടു.
ആ
ആ, അല്ലാതെ I mean എന്നെ ഇൻവോൾവ് ആക്കാൻ നോക്കിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ, ബാക്കി എനിക്കറിയില്ല.
ആണല്ലേ.
അതെ, അപ്പൊ എല്ലാം ഇപ്പൊ ഇന്ന് വന്നിട്ട് എല്ലാത്തിലും ഒന്ന് തലയിട്ട് നോക്കൂ, എന്തൊക്കെയാണ് നടക്കണേ, ആ റൂമിൽ എന്താ, ഈ റൂമിൽ എന്താണെന്നൊന്ന് കറങ്ങി നോക്കണം.
ഓക്കെ, അപ്പൊ എന്തായാലും അടിച്ചു പൊളിക്കൂ.
Thank you.
All the very best.
Yes, കണ്ട് എൻജോയ് ചെയ്യൂ. അപ്പോൾ thank you.
Yes. Amma member ഓരോരുത്തരുമായിട്ട്.
സർ സർ നമസ്കാരം.
നമസ്കാരം.
ഏഹ് എങ്ങനെ പോണു ഇവിടുത്തെ പ്രിപ്പറേഷൻസ്?
ഇവിടെ വന്നാലും ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി.
ആ
എല്ലാവരും ഭയങ്കര ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
പ്രതീക്ഷയിലും അ- അതിലും അപ്പുറമാണ്.
ആ
എന്തായാലും എല്ലാവരും കോമ്പറ്റീഷൻ നടന്നുകൊണ്ട് പലരും ഏഹ്, ഒന്നിനൊന്നായിട്ട് ഇങ്ങനെ മെച്ചപ്പെട്ടു വരികയാണ്.
ഉം. ഉം. വേ- തകർക്കും.
എന്തായാലും ഏഹ്, തകർക്കും, ഉറപ്പാണ്. കാരണം ഏഹ്, ഇത് അമ്മയുടെ വളരെ അമ്മ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു കുടുംബ സംഗമം ഉണ്ടായിട്ടില്ല, നടന്നിട്ടില്ല.
ഉം. സംഗമം നടന്നിട്ടില്ല.
ഞാനൊരു ഇരുപത്തിയഞ്ച് വർഷത്തോളം മെമ്പറാണ്.
ഉം.
ഔഷ ചാവക്കാട് എന്ന് പറഞ്ഞ ആളാണ്.
ഉം.
പക്ഷെ ഞാനിവിടെ വരാൻ തന്നെ അതുകൊണ്ടാണ് കാരണം. സാധാരണ ഷോക്കൊന്നും നമുക്ക് എത്തിപ്പെടാൻ കഴിയില്ല. പക്ഷെ ഇത് നമ്മുടെ ഒരു കുടുംബത്തിലെ ഒരു പരിപാടിയാണിത്.
പരിപാടി. ഉം.
ഇതെന്തായാലും ഏഹ്, അതിമനോഹരമാകും തീർച്ചയായിട്ടും.
ഉം. ഉം.
വളരെയധികം സന്തോഷം.
ഓക്കെ, അപ്പം ഈ പറഞ്ഞ പോലെ എന്- എന്തെങ്കിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ടോ സാറ്?
Thank you. ഞാൻ പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. ഒ- ഒരു രണ്ടുപേരും ഞങ്ങളുടെ ഓഡിയൻസിന് വേണ്ടി പാടിത്തരുമോ?
ഏഹ്, പാടണം അപ്പോൾ?
ആ, ജസ്റ്റ് ഒരു രണ്ട്. നാളെ പാടുന്നതല്ല, വേറെ ഏതെങ്കിലും പാട്ട് പാടിക്കാം. നാളത്തെ ഒരു സസ്പെൻസ് ആയിട്ട് വെച്ചേക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഞാൻ നിലവിൽ പാടുന്നൊരു പാട്ട് ഞാൻ പാടട്ടെ?
ആ, പാടിക്കോ.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൻ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. കളിവെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ നാം മലരണി വാഗച്ചോട്ടിൽ നിൽക്കുമ്പോൾ, കളിവെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ നാം മലരണി വാഗച്ചോട്ടിൽ നിൽക്കുമ്പോൾ. ഓക്കെ.
മ- മതിയോ? നിർത്തിയോ? ഞാൻ ചോദിച്ചപ്പോ കണ്ടിന്യൂ ആയി പോകുന്നു. പിന്നെ ആ, നമ്മുടെ ഈ കുടുംബ സംഗമം എത്രത്തോളം എക്സൈറ്റഡ് ആണ് ആക്ച്വലി?
ആ, നൂറ് ശതമാനം, നൂറ് ശതമാനം തന്നെ പറയാം. അത്രയും എക്സൈറ്റഡ് ആയിട്ടാണ് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാവുന്നത്. എല്ലാവരും ഭയങ്കര ഒരു ത്രില്ലിലാണ്. ഭയങ്കര ഒരു നമ്മുടെ ഒരു വീട്ടിലെ പരിപാടി പോലെ എല്ലാവരും നല്ല ഉഷാറിലാണ്. ഇപ്പോൾ ഞാൻ സരയുവിനെ കണ്ടു, അൻസിബിനെ കണ്ടു, എല്ലാവരും ഭയങ്കര തിരിഞ്ഞ് ഞങ്ങൾ ഭയങ്കര തിരക്കിലാണ്. അതിൽ ഓൾറൗണ്ടറായിട്ട് പലരും.
പഴയ ആളുകളൊക്കെ വീണ്ടും എല്ലാവരും ഒന്നിച്ച് കാണുമ്പോ ആ ഒരു ഫീൽ എത്രത്തോളം?
അയ്യോ, ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നമ്മളെ രവിയേട്ടൻ ഉണ്ട്, പിന്നെ നമ്മുടെ നന്ദു ചേട്ടൻ ഉണ്ട്, അങ്ങനെ എല്ലാവരും ഒത്തിരി പേരുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ എല്ലാവരും എത്തുമ്പോ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും എത്തും.
ഉം.
അപ്പൊ ഇവരൊക്കെ ഒന്ന് കാണുക, സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിലപ്പുറം ഇല്ലല്ലോ. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ?
ഉം. അതെ.
അപ്പോൾ
ഏഹ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിത്ത് ഫാമിലിയാണ് എല്ലാവരും വരാൻ പോകുന്നത്.
ആ, ഫാമിലിയാണ്.
സാറിന്റെ ഫാമിലി എല്ലാവരും വരുന്നുണ്ടോ?
എൻ്റെ ഫാമിലി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വൈഫിന് സുഖമില്ലായിരിക്കുകയാണ്. പക്ഷെ എങ്കിലും നൂറ് ശതമാനം വരും അവര് എന്ന് പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
ഉം.
പിന്നെ ദൂരെ നിന്ന് പോലും വരുന്നുണ്ട്. കാലിക്കറ്റിൽ നിന്ന് വരുന്നുണ്ട്, പാലക്കാട് നിന്ന് വരുന്നുണ്ട്, ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നുണ്ട്. അതർ നമ്മുടെ എല്ലാ ഏഹ് കേരളത്തിലെ ഓൾമോസ്റ്റ് എല്ലാവരും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ നിന്ന് പോലും വരുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നോട് എന്നോട് പറഞ്ഞു.
എല്ലാരും എത്തുന്നുണ്ട്.
കാരണം ഇനിയൊരു പരിപാടി എത്ര എങ്ങ- എപ്പോഴാണ് എങ്ങനെയെന്ന് പറയാൻ കഴിയത്തില്ല. കാരണം നമ്മൾ ഓണത്തിന് പ്ലാൻ ചെയ്തിരുന്നു, ചില സാങ്കേതിക കാരണങ്ങൾ നടന്നില്ല. പക്ഷെ അതിപ്പോഴാണ് അതിന് അതിനെ ഒത്തു വന്ന് ചേരല്. അപ്പം എല്ലാവരും ഏഹ്, പലരും വർക്കൊക്കെ മാറ്റി വെച്ച് ഇതിനോട് ഇൻവോൾവ് ആവുകയാണ്. ഈ പരിപാടി നൂറ് ശതമാനം എല്ലാവരും ഏഹ്, വരും, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുള്ള ഒരു ഒരു ഉഷാറിലാണ് എല്ലാവരും ഇരിക്കുന്നത്.
ഉം. അപ്പൊ എന്തായാലും സർ പരിപാടിയൊക്കെ തകർക്കട്ടെ അല്ലേ?
തീർച്ചയായും വളരെയധികം സന്തോഷം. നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഞങ്ങളെ ഏഹ്, പ്രോത്സാഹനം. എല്ലാവിധ ആശംസകളും. Wish all the best.
Thank you sir, thank you so much.
Ajmi Chakki fresh atta കൊണ്ടുള്ള ചപ്പാത്തി ഓരോ ഗോതമ്പ് മണിയും ന്യൂട്രീഷൻ ലോക്ക് ചെയ്ത് ഫൈബറിനാൽ സമ്പുഷ്ടമാണ്. അജ്മി ചക്കി ഫ്രഷ് ആട്ട, കുടുംബത്തിന്റെ ആരോഗ്യത്തിന് ഒരു promise.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Ladies and gentlemen, this is your captain speaking.
Brides of Maharani from Maharani Wedding Collections, Thodupuzha. Every bride is a Maharani.